കട്ടപ്പനയിൽ ക്യാൻസർ കെയർ സെന്റർ ആരംഭിക്കുവാനൊരുങ്ങി മുനിസിപ്പാലിറ്റി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടത്തിലാണ് ക്യാൻസർ കെയർ സെന്റർ ആരംഭിക്കുന്നത്. അതിനായുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണെന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു.
ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള പ്രദേശമാണ് ഹൈറേഞ്ച്. എന്നാൽ ഇവിടെ ക്യാൻസർ നിർണ്ണയിക്കാനോ തുടർ ചികിത്സയ്ക്കോ സൗകര്യമുണ്ടായിരുന്നില്ല. ക്യാൻസർ കണ്ടുപിടിക്കുന്നതിനും ചികിത്സയ്ക്കും നൂറ് കിലോമീറ്റർ അപ്പുറമുള്ള ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത്. ഇത് രോഗികളെയും ബന്ധുക്കളെയും ഏറെ ബുദ്ധിമുട്ടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട മുനിസിപ്പാലിറ്റി അധികൃതർ മൂന്ന് വർഷം മുമ്പാണ് ക്യാൻസർ കെയർ സെന്റർ ആരംഭിക്കാൻ പദ്ധതി ആവിഷ്കരിച്ചത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഇതിനായി കെട്ടിടം വിട്ടു നൽകി. പ്രാഥമിക പ്രവർത്തനം നടത്തിയ ശേഷം മുനിസിപ്പാലിറ്റി പിന്നോട്ട് പോയി. ഫണ്ടിന്റെ അപര്യാപ്തതയാണ് തിരിച്ചടിയായത്. എന്നാൽ ഫണ്ട് ലഭ്യമായതോടെ വീണ്ടും ബ്ലോക്ക് പഞ്ചായത്തിനെ സമീപിക്കുകയും ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടം വിട്ടു നൽകുകയുമായിരുന്നു. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കാര്യത്തിൽ ആരോഗ്യവകുപ്പ് തീരുമാനമെടുത്തു നൽകിയാൽ അടിയന്തരമായി ക്യാൻസർ കെയർ സെന്റർ ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
ക്യാൻസർ കണ്ടുപിടിക്കുന്നതിനും ചെക്കപ്പിനും വേണ്ടി നമ്മുടെ ഈ പ്രദേശത്തെ ആളുകൾ ഏറ്റവും കുറഞ്ഞത് നൂറ് കിലോമീറ്റർ ഒരു സൈഡിലേക്ക് യാത്ര ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കിലോമീറ്ററെങ്കിലും യാത്ര ചെയ്തെങ്കിൽ മാത്രമേ ഈ ഒരു സൗകര്യം നമുക്ക് ലഭ്യമാകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനൊരു പരിഹാരം ആ, എന്നുള്ള നിലയിലാണ് ഒരു early cancer detection centre and detection centre and care centre എന്നുള്ളൊരു നിലയിൽ ഒരു സ്ഥാപനം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റി ആ, പ്രവർത്തനം ആരംഭിച്ചു.
ഉപകരണങ്ങളും മറ്റു സൗകര്യങ്ങളും ഒരുക്കാൻ മുനിസിപ്പാലിറ്റി ആരംഭിച്ചു കഴിഞ്ഞു. ഹൈറേഞ്ചിലെ ക്യാൻസർ രോഗികൾക്ക് ആശ്രയമാകുന്ന തരത്തിലാണ് ക്യാൻസർ കെയർ സെന്റർ പ്രവർത്തിക്കുന്നത്. ക്യാൻസർ നിർണയം, ക്യാൻസർ ചികിത്സയിലിരിക്കുന്ന രോഗികൾക്ക് തുടർ ചികിത്സാ സൗകര്യം എന്നിവയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്ന സേവനം. ആദ്യം പ്രാഥമിക ചികിത്സാ കേന്ദ്രമാണ് ആരംഭിക്കുന്നത്. തുടർന്ന് വിപുലമായ സൗകര്യങ്ങളോടെ നടപ്പാക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് മുനിസിപ്പാലിറ്റി ഭരണസമിതി. News bureau, Kattappana.